ഒരിക്കൽ കൂടി രാജ്യം ടി എൻ ശേഷനെ ഓർക്കുകയാണ്. നോക്കുകുത്തികളായി സർക്കാരിന് വേണ്ടി സേവ ചെയ്യുന്ന ഏജൻസിയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുമ്പോൾ tn seshan ഓർമ്മയിലെത്തുക സ്വാഭാവികമാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗത്തെ സമൂലം പരിവർത്തിപ്പിച്ച് കമ്മീഷന്റെ സ്വാതന്ത്ര്യം സ്ഥാപിച്ചെടുത്ത tn seshan, ആ ഓർമ്മകൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിരവധി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ടി എൻ ശേഷനെ പോലെയുള്ളവർ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണെന്ന് സുപ്രീം കോടതിക്ക് പോലും പറയേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന സംവിധാനം പരിഷ്കരിക്കണമെന്ന ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന പാനലിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പുറത്താക്കിക്കൊണ്ടാണ് കമ്മീഷൻ അംഗങ്ങളെ നിശ്ചയിക്കുന്ന നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. മൂന്നംഗ സമിതിയിൽ സർക്കാരിന്റെ ഭൂരിപക്ഷം ഉറപ്പാക്കിയായിരുന്നു പുതിയ നിയമന സമിതിയെ കേന്ദ്രം നിശ്ചയിച്ചത്. അതിനുശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് ശേഷം രാജ്യം കാണുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതാക്കളുടെ അതിരുവിട്ട വിദ്വേഷ പ്രസംഗങ്ങളാണ്. ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് നടപടി സ്വീകരിക്കേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തു ചെയ്തു? ഇവിടെയാണ് ടി എൻ ശേഷന്റെ പേര് വീണ്ടും ഉയർന്നു വരുന്നത്. ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിനെ അടയാളപ്പെടുത്തുന്നത് തന്നെ ടി എൻ ശേഷന് മുൻപും പിൻപും എന്ന നിലയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി tn seshan ചുമതലയേൽക്കുന്നത്. ശേഷൻ ചുമതലയേൽക്കുമ്പോൾ ചന്ദ്രശേഖറായിരുന്നു പ്രധാനമന്ത്രി. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നൂറ്റൻപതോളം പിഴവുകൾ ഇല്ലാതാക്കുന്നതിന് പരിഷ്കാരങ്ങളും ചട്ടങ്ങളും ഉൾക്കൊള്ളുന്ന മാർഗനിർദ്ദേശം സമർപ്പിച്ചുകൊണ്ടായിരുന്നു ശേഷന്റെ തുടക്കം. എന്നാൽ ഈ നിർദ്ദേശം സർക്കാർ അവഗണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒൻപത് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ശേഷൻ അരയും തലയും മുറുക്കിയിറങ്ങി. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുകയായിരുന്നു ആദ്യ നടപടി. തിരഞ്ഞെടുപ്പ് പട്ടിക തയ്യാറാക്കൽ, പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിലെ പിഴവുകൾ, നിയമപരിധിയിൽ കൂടുതൽ പണം ചെലവാക്കൽ, ബൂത്തുപിടുത്തം തുടങ്ങി നൂറിലധികം ക്രമക്കേടുകൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. പ്രായപൂർത്തിയായ എല്ലാ വോട്ടർമാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകാൻ tn seshan എന്നൊരാൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ കസേരയിൽ എത്തേണ്ടി വന്ന രാജ്യമാണ് ഇന്ത്യ. എന്തിനും ഏതിനും നിയമപുസ്തകം നോക്കി മാത്രം നീങ്ങുന്ന പരുക്കൻ ബ്യൂറോക്രാറ്റിന് മുന്നിൽ രാഷ്ട്രീയ പാർട്ടികൾ അന്തം വിട്ടുനിന്നു. സർക്കാരിന്റെ സൗകര്യം നോക്കി തിരഞ്ഞെടുപ്പ് നടത്തുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ശേഷന്റെ കാലത്ത് കാണാതായി. എന്നാൽ മോദി യുഗത്തിൽ കളി നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇക്കളിയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നതാണ് ചോദ്യം. കമ്മീഷന്റെ നിയമനത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം പൂർണ്ണാധികാരം സർക്കാരിന് കൈവന്നിരിക്കുന്നു. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനത്തെ ബി ജെ പി അതിന്റെ ഏജൻസിയാക്കി മാറ്റിയിരിക്കുന്നു. രാജ്യം നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പ് നാഥനില്ലാതെ, അർത്ഥമില്ലാതെ, ഭരണകക്ഷിയുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റപ്പെടുമ്പോൾ ഉറപ്പായും ജനാധിപത്യം ടി എൻ ശേഷനെ ഓർക്കും.